നമസ്കാരം. ഓരോ ദിവസവും ഓരോ ആറ്റം ബോംബുകളാണ് സി പി എം നേതൃത്വത്തിന്റെ കേരളത്തിലെ സി പി എമ്മിന്റെ മണ്ടയ്ക്ക് വീണുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നടക്കുന്നൊരു വിഷയം സത്യത്തിൽ സി പി എമ്മിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല. മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ളവർ എങ്ങനെ അത് കൈകാര്യം ചെയ്യുമെന്നും അറിയില്ല. കാരണം mukesh mla അവരുടെ എം എൽ എ ആണ്. അദ്ദേഹം തന്നെ സിനിമയിലെ പീഡന വീരനായിട്ട് അറിയപ്പെടുന്നു. അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നു, ഇനിയിപ്പോൾ അറസ്റ്റ് വരുന്നു, അതുപോലെ ചിലപ്പോൾ ജയിലിൽ പോകുന്ന സാഹചര്യം പോലും വരുന്നു. ഇനി രണ്ടു വർഷം ബാക്കിയുണ്ട്. ഈ രണ്ടു വർഷം ബാക്കിയുള്ള സമയത്ത് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം, അതും ലൈംഗികമായി തന്നെ ഉപയോഗിച്ചു എന്ന് ഒരു പെൺകുട്ടി നേരിട്ട് വന്ന് പറഞ്ഞിട്ടും ആ എം എൽ എ ആ സ്ഥാനത്ത് തന്നെ തുടർന്ന് അതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അഥവാ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനം എന്താണ് കരുതേണ്ടത്? പീഡന വീരന്മാരെ അല്ലെങ്കിൽ അതുപോലുള്ള ആരോപണ വീരന്മാരെ ഒക്കെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് ഇത് എന്നാണ്. നിലവിൽ അറിയപ്പെടുന്നത് ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ, അത് പഠിപ്പിച്ചത് സി പി എം തന്നെയാണ്, മുഖ്യമന്ത്രിയൊക്കെ തന്നെയാണത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടതാണ്. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. നവകേരള സദസ്സ് മുതൽ ഇങ്ങോട്ട് അത് തന്നെയാണ് കേരളത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുപോലെയാണോ പീഡന കേസ് എന്ന് പറയുന്നത്? അതും സിനിമാ മേഖലയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ആരോപണങ്ങൾ വരുന്നു. ഇന്ന് തന്നെ ഒരു നടിയെ കാണാൻ പോയി നടിയുടെ അമ്മയെ പിടിച്ചു എന്ന് പോലും ഇവിടെ ആരോപണങ്ങൾ വരുന്നു. ഓക്കെ, അതൊക്കെ കേവലം ആരോപണങ്ങളാണ്. എന്നാൽ വളരെ വ്യക്തമായി ഒരാൾ മുന്നോട്ട് വന്ന് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നു. പീഡന കേസാണ്. അപ്പോൾ ഒരു പീഡന കേസിലെ പ്രതിയെ നേതാവായി തങ്ങളുടെ എം എൽ എ ആയി വെച്ചു വാഴിക്കുന്നത് എന്തിന്? ഇവിടെ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊരു നിലയിലാണ് ഇപ്പോൾ പിണറായിയുടെ ഗതി എന്ന് പറയുന്നത്. മുകേഷിന് രാജിവെക്കാൻ പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയം നമ്മൾ കണ്ടതാണ്. ആ പരാജയത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പരാജയത്തിൽ നിന്നൊന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ് പിന്നീട് നേരത്തെ ഉണ്ടാക്കിയ കെട്ടിട പെർമിറ്റ് ഫീസ്, വീടൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പെർമിറ്റ് ഫീസ് കൂട്ടിയത്, അതായത് അന്തം കെട്ട് കൂട്ടിയത് പകുതി കെട്ട് കുറച്ചുകൊണ്ട് ഒരു കുരുട്ടുബുദ്ധി ഉണ്ടാക്കിയത്. പക്ഷെ അതൊക്കെ ഒന്ന് ലെവലായി ഒന്ന് കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ അടുത്ത ഒരു മരണം വന്ന് വീഴുന്നത്. മുകേഷിനോട് രാജിവെക്കാനാണ് മുഖ്യമന്ത്രി പറയേണ്ടത്. എം എൽ എ സ്ഥാനം രാജിവെക്കുക, എന്നിട്ട് അന്വേഷണത്തെ നേരിടുക, അതാണ് ശരിക്കും വേണ്ടത്. പക്ഷെ ഇവിടെ രാജിവെക്കാൻ പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് മുഖ്യമന്ത്രി ഉള്ളത്. കാരണം രാജിവെച്ചു കഴിഞ്ഞാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഉറപ്പായും അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും, അതല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ജയിക്കും. ഏതായാലും സി പി എം അവിടെ ജയിക്കാൻ ഒരു സാധ്യതയുമില്ല. അതായത് നിലവിലുള്ള ഒരു എം എൽ എ കൂടി നഷ്ടപ്പെടും. അത് സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് രാജിവെക്കാൻ പറയാൻ വയ്യ. എന്നാൽ രാജിവെക്കാതെ ഒരു പീഡന വീരൻ എന്നറിയപ്പെടുന്ന ഒരാളെ ചുമന്നുകൊണ്ട് നടന്നാലോ അത് അതിലേറെ ഗതികേട്. അതാണ് നിലവിൽ സി പി എമ്മിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ കുറച്ചു കാലമായി തുടർന്നിട്ട് ഇവിടെ സച്ചിൻ ദേവ് എം എൽ എയും ആര്യയും ഇവർ രണ്ടുപേരും കൂടി തിരുവനന്തപുരത്ത് റോഡിൽ കാറ് വിലങ്ങിട്ട് K S R T C bus തടഞ്ഞ് അതിലെ യാത്രക്കാരെ മുഴുവൻ ഇറക്കിവിട്ട് അവിടെ നടത്തിയിട്ടുള്ള നാടകം ഇന്ന് കോടതിയിലും പോലീസ് പോലീസിലുമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, കേസ് നടന്നുകൊണ്ടിരിക്കുക. അതിൽ വാദിയും പ്രതിയുമാണ്. അതിൽ യദുവായാലും അതുപോലെ മേയറായാലും സച്ചിൻ ദേവായാലും ആരായാലും അവരൊക്കെ. അതിൽ സി പി എമ്മിനുണ്ടായ നാണക്കേട് ചെറുതൊന്നുമല്ല. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം പോലും മേയറെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ആ ബസ്സിൽ നിന്നെങ്ങാനും മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ കാര്യങ്ങൾ അധോഗതിയായി പോയനെ എന്ന് പറയേണ്ട ഗതികേടിലേക്ക് പോലും ഉണ്ടായി. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ സി പി എമ്മിനെ തേടിക്കൊണ്ടുവരികയാണ്. അതിന്റെ പ്രതിഫലനമാണ് വയനാട് ലാൻഡ് സ്ലൈഡിന് സംഭവിച്ചത്. സി പി എമ്മിന് വിശ്വാസമില്ല, മുഖ്യമന്ത്രിയെ പോലും വിശ്വാസമില്ലാത്തൊരവസ്ഥയിൽ ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കേണ്ട പണം മറ്റു പലരിലേക്കും അല്ലെങ്കിൽ മറ്റു പല സംഘടനകളിലേക്കും അയച്ചുകൊണ്ട് അത് ഫലപ്രദമായി വയനാടിൽ വിനിയോഗിക്കാൻ വേണ്ടി അവർ അവർ തീരുമാനിച്ചു, അങ്ങനെ ചെയ്തു. ഇപ്പോൾ ഞാൻ ഇന്ന് നോക്കുമ്പോൾ, കുറച്ചു നേരത്തെ നോക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിൽ വയനാട് ആ സേവ് സേവ് വയനാട് ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ളത് മുപ്പത് കോടി രൂപയാണ്. ഏതാനും ചില ലക്ഷങ്ങളുടെ കമ്മിയേ ഉള്ളൂ. മിക്കവാറും നാളെ നേരം വെളുക്കുമ്പോൾ അല്ലെങ്കിൽ നാളെ തന്നെ അത് മുപ്പത് കോടി തികഞ്ഞു എന്ന് വരാം. അതാണ് നിലവിലുള്ളൊരവസ്ഥ. അതൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകേണ്ട പണമാണ്. അത്തരത്തിൽ പോകേണ്ട പണമൊക്കെ അങ്ങോട്ട് പോകാതെ മുഖ്യമന്ത്രി തന്നെ ഒരു വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് നിൽക്കാൻ കാരണം കൃത്യമായ നടപടികൾ എടുക്കാൻ കഴിയുന്നില്ല എന്നതാണ്. എനിക്ക് തോന്നുന്നത് മുഖ്യമന്ത്രിയെ മറ്റാരോ ഭരിക്കുന്നു എന്നാണ്. മുഖ്യമന്ത്രി വ്യക്തമായി നടപടിയെടുക്കാൻ കഴിയുന്നില്ല. ഒരു പഴയ ശൗര്യം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് മുകേഷിനെ പോലുള്ളവർ ഇപ്പോഴും ഇത്രയധികം കേസ് രജിസ്റ്റർ ചെയ്തിട്ടും ഇത്ര ആരോപണം വന്നിട്ടും ഇത്രയധികം ചർച്ച ചെയ്തിട്ടും അതേ എം എൽ എ സ്ഥാനത്തിലിരിക്കുന്നത്. സത്യത്തിൽ ഈ എം എൽ എക്ക് കൊല്ലം തങ്ങളുടെ മണ്ഡലത്തിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അവിടേക്ക് ചെന്നാൽ നാട്ടുകാർ ചാണകവെള്ളം തളിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് മാത്രമല്ല, അത് കുറ്റിച്ചൂലിനടിക്കും എന്നും പറയുന്നു. അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണം അങ്ങനെയാണ്. അത്ര ഒരു ഗതികേടിലേക്കാണ് ഒരു എം എൽ എ പോകുന്നത്. ഒരു എം എൽ എ ആണെന്ന് മനസ്സിലാക്കണം. ആ നാട്ടിലെ ജനങ്ങൾ വോട്ട് കൊടുത്ത് തങ്ങളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുത്ത് അയച്ച ഒരു പ്രതിനിധിയാണ് ഇങ്ങനെ പറയുന്നത്. ആ പ്രതിനിധിയെ ഇന്ന് ഇത്രയധികം ആരോപണങ്ങളും പരാതിയും വന്നിട്ട് ലൈംഗിക പീഡന കേസിലെ പ്രതിയായി നിൽക്കുമ്പോൾ ആ പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പിണറായി എടുത്തുകൊണ്ടിരിക്കുന്നത്, സി പി എം എടുത്തുകൊണ്ടിരിക്കുന്നത്, സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തിന്? എന്തുകൊണ്ടാണ് അവർ ഭയക്കുന്നത്? ഒരു എം എൽ എ സ്ഥാനം പോണെങ്കിൽ പോട്ടെ, ഉപതെരഞ്ഞെടുപ്പിൽ ആ സ്ഥാനം പോകുന്നെങ്കിൽ പോകട്ടെ, തങ്ങൾ ജനങ്ങളോടൊപ്പമാണ് എന്ന് ഞങ്ങൾ തെളിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അന്തസ്സായി രാജിവെക്കാൻ പറയില്ലല്ലേ നല്ലത്? മുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കല്ലേ വേണ്ടത്? എന്നിട്ട് നിയമ നടപടി നേരിട്, നിരപരാധിയായിട്ട് തിരിച്ചു വാ, നമുക്ക് എം എൽ എ സ്ഥാനം വീണ്ടും തിരിച്ചെടുക്കാന്ന് പറയല്ലേ വേണ്ടത്? എന്തുകൊണ്ടാണ് നേതൃത്വത്തിന് അങ്ങനെ പറയാൻ കഴിയാത്തത്? അപ്പോൾ മറ്റെന്തൊക്കെയോ ഉണ്ട് എന്ന് കൂടി നോക്കണ്ടേ? ഒരുപക്ഷെ പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലെന്ന് നമ്മൾ കരുതേണ്ടി വരികയാണോ?
മുകേഷ് മാത്രമല്ല, മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇനി ഇതേ ഫീൽഡിൽ തന്നെ സിനിമാ ഫീൽഡിൽ മാത്രമല്ല, രാഷ്ട്രീയ ഫീൽഡിൽ ഇവരൊക്കെ സിനിമാക്കാരും ഒപ്പം രാഷ്ട്രീയക്കാരുമാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ സിനിമയിൽ നിന്ന് രാഷ്ട്രീയ ഫീൽഡിലേക്കുള്ള മറ്റാരെങ്കിലും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ഇനി മുകേഷിനോട് രാജിവെക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ മുകേഷ് രാജിവെക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ മറ്റാരുടെയെങ്കിലും പേര് വിളിച്ച് പറയുന്ന സാഹചര്യം വരുമോ? ഒക്കെ നോക്കേണ്ടതുണ്ട്. കാരണം രാഷ്ട്രീയവും സിനിമയും ഇത് രണ്ടും സത്യത്തിൽ കുറേയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന, പല മേഖലകളിലും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങൾ, പീഡനങ്ങൾ രണ്ട് മേഖലയിലും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല. കാരണം അദ്ദേഹം രാജിവെച്ചിറങ്ങുന്ന അതേ സന്ദർഭത്തിൽ മറ്റു പലരെയും, അദ്ദേഹം സപ്പോർട്ട് ചെയ്ത മറ്റു പലരുടെയും പേരുകൾ പറയേണ്ടി വരും. അവരും രാഷ്ട്രീയ രംഗത്ത് നിന്ന് രാജിവെക്കേണ്ട ഒരു സാഹചര്യം വരും. ഇതാണ് നിലവിലുള്ള അവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ എന്താണ് അമാന്തം മുകേഷിനെ രാജിവെക്കാൻ പറയുന്നതിൽ? ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം വരുമ്പോൾ വളരെ പെട്ടെന്ന് രാജിവെക്കാൻ പറയണ്ടേ? അപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമെന്നും അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അതിൽ വൻപിച്ച പരാജയം തങ്ങൾ സി പി എം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും അങ്ങനെ ഏറ്റുവാങ്ങേണ്ടി വന്നാൽ ഈ നാട്ടിൽ പിന്നെ നിൽക്കാൻ കഴിയാത്ത ഒരു നില വരുമെന്നും തിരിച്ചറിയാവുന്ന സർക്കാർ ഒരു സർക്കാർ എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ജനകീയ സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സർക്കാരിലെ, ജനങ്ങളോട് ഇഷ്ടമുള്ള സർക്കാരിലെ, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള സർക്കാരിലെ എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ സർക്കാരിനെ വെറുക്കുന്നത്? ജനങ്ങൾ സർക്കാരിനെ വെറുക്കുന്നത് കൊണ്ട്, ജനങ്ങളെ സർക്കാരിന് ഭയമായതുകൊണ്ടല്ലേ മുകേഷിനോട് രാജിവെക്കാൻ പറയാത്തത്? ഭയമാണ്. അപ്പോ പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിൽ. എവിടെയോ കൂടുതൽ കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട്. അത് മറന്നേക്ക് പുറത്തു വരും എന്നുള്ള ഭയം കൊണ്ടാണ് എം എൽ എ രാജിവെക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്.